ഒടിയൻ മോശമല്ല, പഠനം വേണ്ടിയിരുന്നുവെന്ന് മോഹൻലാൽ. നടിമാർ അവസരം കുറയുമെന്ന് പേടിച്ച് വിവാഹിതരാണെന്ന് പറയില്ല ഗ്രേസ് ആന്റണി. ഏഷ്യൻ കപ്പ് സിറിയയ്ക്ക് മുന്നിൽ തോറ്റ് ഇന്ത്യ പുറത്ത്. നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ ഹൈപ്പുകളോടെ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മോഹൻലാലിന്റെ ഒടിയൻ. എന്നാൽ തിയേറ്ററുകളിൽ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കാതെ പോയ കാഴ്ചയാണ് ആ സിനിമയ്ക്ക് നമ്മൾ കണ്ടത്. എന്നാൽ തിയേറ്ററുകളിൽ വേണ്ടത്ര പ്രേക്ഷക സ്വീകാര്യത ചിത്രത്തിന് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ചിത്രം പരാജയപ്പെടാൻ പ്രധാന കാരണം അതിന് നൽകിയ ഹൈപ്പ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഒരു ഹൈപ്പാണ് ഇപ്പോൾ വാലിബനിൽ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ആശങ്കയുണ്ടെന്ന ചോദ്യത്തിന് മോഹൻലാൽ മറുപടി നൽകിയിരിക്കുകയാണ്. ഒരിക്കലും താൻ ഒടിയൻ ഒരു മോശം സിനിമയായി കണ്ടിട്ടില്ലെന്നും ആ ചിത്രം എന്തുകൊണ്ട് ഓടിയില്ല എന്നുള്ളത് ഒരു പഠനം നടത്തേണ്ടതുണ്ടെന്നും മോഹൻലാൽ അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വാലിബനും ഒടിയനും രണ്ട് സിനിമയാണ്. എന്നാൽ ഒടിയനെ താൻ മോശം സിനിമയായി ചിത്രീകരിച്ചിട്ടില്ല. പിന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം നമുക്ക് പറയാൻ കഴിയില്ലല്ലോ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഒരു മാജിക്കിന്റെ കഥയാണ് ഒടിയനെന്നും അതിൽ ഹ്യൂമർ ഇമോഷൻസ് ഉണ്ടെന്നും ചിലപ്പോൾ അതിന്റെ ക്ലൈമാക്സ് ശരിയാകാഞ്ഞിട്ടായിരിക്കുമെന്നും മോഹൻലാൽ പറഞ്ഞു. എന്നാൽ വാലിബനും അങ്ങനെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തനിക്കറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാളെയാണ് വാലിബൻ തിയേറ്ററുകളിൽ എത്തുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമായ മലൈക്കോട്ടെ വാലിബന് പ്രത്യേക ഫാൻ ബേസാണ് ഉള്ളത്. മലയാള സിനിമയിലെ നടിമാരുടെ സാന്നിധ്യത്തെക്കുറിച്ച് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഗ്രേസ് ആന്റണി. സിനിമയിൽ അവസരം കുറയുമെന്ന് പേടിച്ചിട്ട് വിവാഹിതരായിട്ടും പുറത്തു പറയാത്ത നടിമാർ ഇൻഡസ്ട്രിയിലുണ്ടെന്നാണ് ഗ്രേസ് പറയുന്നത്. സിനിമയിലെ ഈ ഒരു പ്രവണത ഇല്ലാതാകണം. അത് ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കില്ല എങ്കിലും അങ്ങനെ ഒരു പ്രവണത ഇല്ലാതാകണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും നടി പറയുന്നു. വിവാഹശേഷം നടിമാർക്ക് സിനിമയിൽ അവസരം കുറയുന്നത് എന്താണെന്ന് തനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഈ കാര്യം ഒരുപാട് സംവിധായകരോടും നിർമ്മാതാക്കളോടും ചോദിച്ചിട്ടുണ്ടെന്ന് താരം പറയുന്നു. എന്നാൽ അവർ പറയുന്നത് അങ്ങനെ ഒന്നില്ല എന്നാണ്. എന്നാൽ ഇന്നും വിവാഹിതരായിട്ടും അത് പുറത്തു പറയാൻ മടിക്കുന്ന സുഹൃത്തുക്കളെ തനിക്കറിയാമെന്നും ഗ്രേസ് ആന്റണി പറയുന്നു. നൈറ്റ് പാർട്ടിക്കിടെ മദ്യപിച്ച് ബോധം പോയി ആശുപത്രിയിലായ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഗ്ലെൻ മാക്സ്വെല്ലിനെ ക്രിക്കറ്റ് ഓസ്ട്രേലിയ ചോദ്യം ചെയ്തേക്കും. സംഭവം പുറത്തായതിനു പിന്നാലെ ക്രിക്കറ്റ് ബോർഡ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ഒരു നൈറ്റ് പാർട്ടിക്കിടെ മുൻ ഓസ്ട്രേലിയൻ പേസർ ബ്രൈറ്റ്ലി ഉൾപ്പെട്ട സിക്സ് ആൻഡ് ഔട്ട് ബാൻഡിന്റെ സംഗീത പരിപാടിയിൽ പങ്കെടുത്ത മാക്സ്വെല്ലും സുഹൃത്തുക്കളും പരിപാടിക്ക് ശേഷം സ്റ്റേജിന് പിന്നിൽ വെച്ച് മദ്യപിക്കുകയായിരുന്നുവെന്ന് സിഡ്നി മോർണിംഗ് ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തു. ശേഷം ഇവർ ബാൻഡ് അംഗങ്ങൾക്കൊപ്പം പാട്ടുകൾ പാടുകയും ചെയ്തു. തുടർന്ന് താരവും സുഹൃത്തുക്കളും മുറിയിലെത്തിയിട്ടും മദ്യപാനം തുടർന്നു. ഇതിനിടെ മാക്സ്വെൽ ബോധരഹിതനാകുകയും സുഹൃത്തുക്കൾ എത്ര വിളിച്ചിട്ടും ബോധം വരാതിരുന്നതോടെ ആംബുലൻസ് വിളിച്ച് താരത്തെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഒരു കായിക താരത്തിൽ നിന്നുണ്ടാകേണ്ട പ്രവൃത്തിയല്ല മാക്സ്വെല്ലിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ വിലയിരുത്തൽ. ഈ പരിപാടിയിൽ ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും ഉണ്ടായിരുന്നു.
ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ ശേഷം മാക്സ്വെൽ പരിശീലനത്തിലെത്തിയിരുന്നു. പിന്നാലെ വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ നിന്ന് മാക്സ്വെല്ലിനെ ഒഴിവാക്കി. താരത്തിനെതിരായ അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് ഇതെന്ന് വിലയിരുത്തലുണ്ടായെങ്കിലും ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഇക്കാര്യം നിഷേധിച്ചു. ഏഷ്യൻ കപ്പ് ഗ്രൂപ്പ് പോരാട്ടത്തിൽ സിറിയയ്ക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇന്ത്യക്ക് തോൽവി. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം 76-ാം മിനിറ്റിൽ ഖബ്രിനാണ് സിറിയയുടെ വിജയ ഗോൾ നേടിയത്. ഇന്ത്യയെ തോൽപ്പിച്ചതോടെ ഒരു ജയവും ഒരു തോൽവിയും അടക്കം 4 പോയിന്റുമായി മൂന്നാം സ്ഥാനക്കാരായ സിറിയ ഏഷ്യൻ കപ്പ് ചരിത്രത്തിൽ ആദ്യമായി പ്രീ ക്വാർട്ടർ യോഗ്യത നേടിയപ്പോൾ കളിച്ച 3 കളികളിലും തോറ്റ ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായ കാഴ്ചയാണ് കണ്ടത്. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയോട് 2-0-നും രണ്ടാം മത്സരത്തിൽ ഉസ്ബെക്കിസ്ഥാനോട് 3-0-നും തോറ്റ ഇന്ത്യക്ക് ജയിച്ചാൽ മാത്രമേ പ്രീ ക്വാർട്ടർ പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. തോറ്റെങ്കിലും ശക്തരായ ഓസ്ട്രേലിയക്കെതിരെയും സിറിയക്കെതിരെയും വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ചാണ് ഇന്ത്യ മടങ്ങുന്നതെന്ന് ആശ്വസിക്കാം. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.